2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നിർധനർക്ക് കൈത്താങ്ങായി ചാവറ സാന്ത്വനം പദ്ധതി ഏഴാം ഘട്ടത്തിലേക്ക്. നിർധനർക്ക് കൈത്താങ്ങായി ചാവറ സാന്ത്വനം പദ്ധതി ഏഴാം ഘട്ടത്തിലേക്ക്. വരാപ്പുഴ കൂനമ്മാവ് കുര്യാക്കോസ് ചാവറ ITIയുടെ വൈജ്ഞാനിക ചരിത്രത്തിൽ നന്മയുടെ പൊൻതൂവലായി മാറിയ ചാവറ സാന്ത്വനം പദ്ധതി നിസ്സഹായരായ സാധാരണ മനുഷ്യർക്ക് പ്രത്യാശയുടെ കൈത്താങ്ങായി ഏഴാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കാരുണ്യ പദ്ധതിയിലൂടെ ഇതിനകം ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് സഹായമായി. പ്രളയ, കോവിഡ് കാലങ്ങളിൽ ആരംഭിച്ച പദ്ധതി ആറ് ഘട്ടങ്ങളിലായി 12,000 കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകളും 1000-ത്തിലേറെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ അടക്കമുള്ള പഠന സംവിധാനവും വൃക്ക രോഗികൾക്ക് ഡയാലിസിസ്, സ്കൂളിൽ വരാൻ സാധിക്കാത്ത ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവരുടെ വീടുകളിൽ പോയി പരിശീലനം നൽകുന്ന CBR പദ്ധതി, കമ്പ്യൂട്ടറുകൾ, ഇന്ററാക്റ്റീവ് പാനൽ ബോർഡുകൾ, ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ, സ്പീച്ച് തെറാപ്പി ഉപകരണങ്ങൾ, ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ യാത്രാവാഹനം, സ്കൂളുകളിൽ ശുദ്ധജലം ലഭ്യമാക്കുന്നതിനുള്ള വാട്ടർ പ്യൂരിഫയറുകൾ, സവിശേഷ കഴിവുള്ള കുട്ടികൾക്ക് കായിക പരിശീലനത്തിനുള്ള ഗ്രൗണ്ട്, ചാവറ സാന്ത്വനവും കാരുണ്യമിത്രയും സഹകരിച്ചിട്ടുള്ള ഭവന നിർമ്മാണം എന്നിങ്ങനെ സർവ്വതല സ്പർശിയായ ഇടപെടലുകളാണ് സാന്ത്വനം പദ്ധതിയുടെ ഓരോ ഘട്ടത്തിലൂടെയും പൂർത്തീകരിച്ചിട്ടുള്ളത്.
ചാവറ KCM ITI ആരംഭിച്ചിട്ട് 60 വർഷം പിന്നിടുന്നു. വജ്ര ജൂബിലിയാണ്, ഡയമണ്ട് ജൂബിലിയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ഈ വരുന്ന നവംബർ 23-ാം തീയതി നമ്മളുടെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് അതോടൊപ്പം തന്നെ സാന്ത്വനം കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും ഏഴാം ഘട്ടം നടക്കുകയാണ്. സാന്ത്വനം എന്ന് പറയുന്നത് പ്രളയകാലത്തും അതുപോലെ തന്നെ കോവിഡ് കാലത്തും ഒരുപാട് ആളുകൾക്ക് കൈത്താങ്ങായി നിന്ന ഒരു സംഗതിയാണ്. ഈ വജ്രജൂബിലിയോടനുബന്ധിച്ച് 50 ലക്ഷം രൂപയിൽ കൂടുന്ന പല പ്രവർത്തനങ്ങളും നമ്മൾ നടക്കുന്നുണ്ട്. ഡയാലിസിസ് ഉപകരണങ്ങൾ, ആശുപത്രി ബെഡുകൾ, അതുപോലെ തന്നെ സ്കൂളിനുള്ള വാഹനം, അതുപോലെ 2000 കിറ്റുകൾ, 100 കുട്ടികൾക്ക് സ്റ്റഡി കിറ്റുകളൊക്കെ നൽകുന്നുണ്ട്. 23-ാം തീയതി വിശുദ്ധ ചാവറയച്ചനും എവുപ്രാസ്യമ്മയും വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നതിൻ്റെ 10 വർഷം കൂടി പിന്നിടുന്ന ഒരു നല്ല അവസരമാണ്. ഈ അവസരത്തിൽ
ഏഴാം ഘട്ടത്തിൽ 2000 കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ, കൂനമ്മാവ് ചാവറ സ്പെഷ്യൽ സ്കൂളിന് വാഹനം, പറവൂർ താലൂക്ക് ആശുപത്രി കിഡ്നി രോഗികൾക്കായി ഡയാലിസിസ് യൂണിറ്റ്, ആലുവ കാർമൽ ഹോസ്പിറ്റലിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് മെഡിക്കൽ ഉപകരണങ്ങൾ, 100-ഓളം വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റുകൾ, രണ്ട് കുടുംബങ്ങൾക്ക് സുരക്ഷിതമായി വസിക്കാൻ രണ്ട് സ്നേഹഭവനങ്ങൾ എന്നിവ ഏഴാം ഘട്ട പദ്ധതിയിൽ വരുന്നു. ഇതിന്റെ ഉദ്ഘാടനം 23-ന് വൈകിട്ട് 4-ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai നിർവഹിക്കും. CMI Kochi പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ ഫാദർ ബെന്നി നൽക്കര, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് VD Satheesan, Kochi mayor എം അനിൽകുമാർ, CMI സഭയുടെ ജനറൽ കൗൺസിലർ ഫാദർ ബിജു പടക്കൽ, വിമല പ്രൊവിൻസിന്റെ mother provincial sister little flower, Kottuvally panchayat president K S Shaji, മറ്റ് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. കൂനമ്മാവ് KCM private ITIയുടെ വജ്രജൂബിലി ആഘോഷവും CMI, CMC സന്യാസി സഭകളുടെ സ്ഥാപനമായിരുന്ന വിശുദ്ധ ചാവറയച്ചന്റെ CMC സഭാംഗമായ വിശുദ്ധ എവുപ്രാസിയുടെയും വിശുദ്ധ പ്രഖ്യാപനത്തിന്റെ ദശവാർഷികാഘോഷവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് വാർത്താ സമ്മേളനത്തിൽ ITI manager father Mathew Mundadan, principal father കോഴിക്കോട്ട് CMIയും കൺവീനർ മാർട്ടിൻ മാത്യുവും അറിയിച്ചു.
അവരുടെ വിശുദ്ധ പദപ്രഖ്യാപനത്തിന്റെ 10-ാം വാർഷിക ആഘോഷത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ നാമത്തിൽ CMI സഭയിലെ പ്രഥമ സ്ഥാപനമായ കുര്യാക്കോസ് ചാവറ മെമ്മോറിയൽ ITIയുടെ ഡയമണ്ട് ജൂബിലിയും വിശുദ്ധ ചാവറയച്ചന്റെ നാമത്തിലുള്ള ചാവറ സ്വാന്തനം കാരുണ്യ പദ്ധതിയുടെ ഏഴാം ഘട്ട ഉദ്ഘാടനവും നടക്കുന്നു എന്നത് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ 60 വർഷമായിട്ട് കൂനമ്മാവിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള ചെറുപ്പക്കാരായ യുവതി യുവാക്കൾക്ക് സാങ്കേതിക പരിശീലനം നൽകി ഇന്ത്യയിലും വിദേശത്തിലും അവർ വളരെ ഉയർന്ന നിലയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ, സാമൂഹിക മേഖല, മതപരമായ മേഖലകളിലൊക്കെ നവോത്ഥാന നായകനെന്നറിയപ്പെടുന്ന വിശുദ്ധ ചാവറയച്ചന്റെ പാദസ്പർശനമേറ്റ ഈ പുണ്യഭൂമിയിൽ ഈ വിശുദ്ധന്റെ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് ഈ ഒരു സംരംഭത്തിന്, ആഘോഷത്തിന് തുടക്കം കുറിക്കുമ്പോൾ ചാവറയച്ചന്റെ അനുഗ്രഹം ഇതിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ചാവറ സാന്ത്വനം എന്ന കാരുണ്യ പദ്ധതിയുടെ ഏഴാം ഘട്ട ഉദ്ഘാടനം നടക്കുകയാണ്.
NEWS bureau, Aluva.